കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാം. WhatsApp number plus nine one എഴുപത്തി ഒമ്പത് തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി ഏഴ് പതിനാല് പത്തൊമ്പത്. ഒരു വട്ടം വിളിക്കുവാനുള്ള കൺസൾട്ടേഷൻ ഫീസ് അഞ്ഞൂറ് രൂപ. ഗൂഗിൾ പേ ചെയ്യുക. സ്വന്തമായ ഗൂഗിൾ പേ ഇല്ല എന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിൻ്റെ ഗൂഗിൾ പേ ഉപയോഗിച്ചുകൊണ്ടും എമൗണ്ട് പേ ചെയ്യാവുന്നതാണ്. തമ്പനയിൽ കണ്ടതുപോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കോടതി വിധിയാണ്, സുപ്രീം കോടതി വിധിയാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുവാനായിട്ട് പോകുന്നത്. Justice M R Shah and A S Bopanna ഇവരുടെ ബെഞ്ചാണ് ഈ ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുള്ളത്. അതായത് ഇതാണ് പറയണത്, അതായത് സാലറീഡ് ആയിട്ടുള്ള ഭർത്താക്കന്മാർ കേസ് ഭാര്യയും കുട്ടികളും മെയിൻ്റനൻസിന് വേണ്ടിയിട്ട് കേസ് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം ആ കോടതി വിധിച്ച തുക ഭർത്താക്കന്മാർ ഒന്നില്ലെങ്കിൽ കോടതിയിൽ കെട്ടിവെക്കുക, അല്ലെങ്കിൽ ഭാര്യയുടെ അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നാൽ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും ചെയ്യാതെ മെയിൻ്റനൻസ് തുക ഭാര്യയ്ക്കും മക്കൾക്കും ഒന്നും കൊടുക്കാതെ ഇരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഭർത്താവിൻ്റെ ശമ്പളത്തിൽ നിന്നും ഈ എമൗണ്ട് നേരിട്ട് പിടിച്ചെടുക്കുവാനായിട്ടും അങ്ങനെ പിടിച്ചെടുത്ത തുക ഭാര്യയുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുവാനും ബന്ധപ്പെട്ട അതോറിറ്റിക്ക് അധികാരമുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ ആ ചോദ്യത്തിൻ്റെ ഉത്തരം എന്ത് തന്നെയാണ്? യെസ് എന്ന് തന്നെയാണ്. അങ്ങനെ ഒരു കേസ് പോവുകയാണ് എന്നുണ്ടെങ്കിൽ ഈ കാര്യങ്ങൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഡയറക്റ്റായിട്ട് സാലറി അക്കൗണ്ടിൽ നിന്നും പിടിച്ചെടുത്തിട്ട് ഭാര്യയുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ അത് ഇവിടുത്തെ കേസ് എന്ന് പറയുന്നത് ഒരു ആർമി ഉദ്യോഗസ്ഥൻ്റെ കേസാണ്. ആർമി ഉദ്യോഗസ്ഥൻ ഇതുപോലെ ഡിസ്പ്യൂട്ട് വന്നപ്പോൾ ഭാര്യയ്ക്കും കുട്ടികൾക്കൊന്നും ചെലവിന് കൊടുക്കാതെ വന്നപ്പോൾ ഈ ഭാര്യ എന്ത് ചെയ്തു? കോടതിയിൽ കേസ് കൊടുത്തു. കേസ് കൊടുത്തപ്പോൾ കോടതി പറയുന്ന പോയിന്റുകൾ ഇങ്ങനെയാണ്: Maintenance amount can directly deducted from salary account. The Supreme Court bench said that the current maintenance of rupees dash per month, rupees ഞാൻ പറയുന്നില്ല, ഇവിടെ അമ്പതിനായിരം രൂപയാണ് പറഞ്ഞേക്കണത്. Fifty thousand rupees per month from December onwards be deducted from the salary, deducted മനസ്സിലായില്ലേ, deducted from the salary of the husband by the army authorities, which shall be directly credited in the bank account of the mother എന്നാണ് പറഞ്ഞേക്കുന്നത്. Second point, the wife is directed to furnish the bank details to the army authorities within a period of one week എന്നുള്ളതും ആ ഒരു വിധിയിൽ പ്രത്യേകമായിട്ട് പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു നല്ലൊരു വിധിയാണ്. നിങ്ങൾക്ക് ഇതുപോലെ ചെലവിന് കിട്ടാത്തൊരു സാഹചര്യമുണ്ട് എന്നുണ്ടെങ്കിൽ ഈ ഒരു ഇൻഫോർമേഷൻ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇത് ആർമി ആർമിക്കാർക്ക് മാത്രമല്ല ഇത് ബാധകമായിട്ടുള്ളത്. നേവി, ആർമി, അതുപോലെ തന്നെ air force, government employees, private കമ്പനികളിൽ വർക്ക് ചെയ്യുന്ന എംപ്ലോയീസ് എല്ലാവർക്കും ഈ ഒരു റൂള് ബാധകമാണ് എന്ന് തന്നെയാണ് സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ളത്. ഇതിൻ്റെ bench justice M R Shah അതുപോലെ തന്നെ എസ് ബോപ്പണ്ണ ആണ് എന്നുള്ളതും മനസ്സിലാക്കി വയ്ക്കുക. മിസ്യൂസ് ചെയ്യരുത് എന്നുള്ളത് പ്രത്യേകം പറയുന്നു. അതുപോലെ തന്നെ ഈ ഒരു നിയമം അല്ലെങ്കിൽ ഈ ഒരു വിധി നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലിലേക്ക് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോ മറ്റു വീണ്ടും കാണാം. ബൈ.